നഗരഹൃദയം തുറന്നെടുത്ത സ്വകാര്യ വ്യക്തി.പാർട്ടിക്കാർക്കും ഉദ്യോഗസ്ഥർക്കും എത്ര കിട്ടി? നമസ്കാരം, JanaShabdam News സ്വാഗതം. തിരുവാഭരണ ഘോഷയാത്ര കടന്നുപോകുന്ന സംസ്ഥാന പാത, പത്തനംതിട്ട, ചെങ്ങന്നൂർ, ആറന്മുള, പന്തളം റോഡുകളുടെ സംഗമ സ്ഥലം, ടാക്സി ഓട്ടോ സ്റ്റാൻഡുകളുടെയും ആശുപത്രികളുടെയും കവാടം, ഇങ്ങനെ പ്രാധാന്യമേറെയുള്ള കിടങ്ങന്നൂർ ജംഗ്ഷനിലെ ഓരോ അടിക്കും ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള സർക്കാർ സ്ഥലത്ത് നിന്നാണ് സ്വകാര്യ വ്യക്തി മണ്ണെടുത്തു മാറ്റിയത്. പി ഡബ്ല്യു ഡി റവന്യൂ ഉദ്യോഗസ്ഥരുടെയും വിവിധ പാർട്ടിക്കാരുടെയും സഹായമുണ്ടെന്ന് ആക്ഷേപം. എണ്ണമറ്റ നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് വേദിയായ നാടാണ് കിടങ്ങന്നൂർ. ഏക്കറുകൾ വിസ്തീർണമുള്ള കാഞ്ഞിരത്തിനാൽ മാർക്കറ്റും സർക്കാർ പുറമ്പോക്കുകളുമായിരുന്നു ഈ ജനമുന്നേറ്റത്തെ സ്വീകരിച്ചിരുന്നത്. എന്നാൽ നദികൾ മെലിയും പോലെ കയ്യേറ്റങ്ങൾ മൂലം കിടങ്ങന്നൂർ മാർക്കറ്റിൽ ചന്ത ദിവസം നിന്നു തിരിയാൻ ഇടമില്ലാതായി. ഇതിനിടയിലാണ് നാടിന്റെ കണ്ണായ കിടങ്ങന്നൂർ ജംഗ്ഷനിലെ കയ്യേറ്റ ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തൊന്നിന് റവന്യൂ വകുപ്പിന് നൽകിയ വിവരാവകാശ ചോദ്യത്തിന് ഒരു മാസം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തൊന്നിന് നൽകിയ മറുപടിയിൽ നാലര സെന്റോളം പുറമ്പോക്കുണ്ടെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സർക്കാർ ഭൂമി കെട്ടിയടച്ച് നിർമ്മാണം നടത്തുന്നതായി വിവരാവകാശ രേഖയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ പുറമ്പോക്ക് ഭൂമിയിൽ നിന്ന് അഞ്ചടിയോളം ഉയരത്തിൽ മണ്ണെടുത്തു മാറ്റുന്നതും ഉദ്യോഗസ്ഥരും സ്വകാര്യ വ്യക്തിയും തമ്മിലുള്ള ഇടപാടുകളെ തുടർന്നാണ്. ഒരു പാവപ്പെട്ടവൻ ലൈഫിൽ കിട്ടിയ വീട് വയ്ക്കാൻ ഇത്തിരി ഭൂമി നിരപ്പാക്കിയാൽ കൊടികുത്തുന്ന ഒരു പാർട്ടിക്കാരനും ഈ മണ്ണെടുപ്പ് കണ്ടിട്ടും കാണാതിരിക്കുന്നത് കിട്ടിയ തുകയുടെ കനം കൊണ്ടാണെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ഏതായാലും ആറന്മുള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി ടോജി സ്ഥലത്തെത്തി മണ്ണെടുപ്പ് തടഞ്ഞതുകൊണ്ടാണ് ഇത്തിരിയോളം സ്ഥലം ബാക്കിയുള്ളത്.
ഇവിടുത്തെ ജനങ്ങൾക്ക് അവകാശമില്ലേ? ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് നിയമപരമായിട്ട് കൃത്യത വരുത്തേണ്ട ഉത്തരവാദിത്വം ജനങ്ങളുണ്ട്, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്. തീർച്ചയായിട്ടും ഇവിടുത്തെ നല്ല കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈ വികസന കാര്യങ്ങൾക്ക് ജനങ്ങളും പ്രസിഡന്റിനോടൊപ്പം നിൽക്കുമെന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഇതുപോലെ ദുരൂഹമായിട്ടുള്ളൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അതിന് കൃത്യമായിട്ട് ഉത്തരം പറയേണ്ടിയവർ ഇവിടെ വന്നിട്ട് എല്ലാവരും പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പറയുന്നത് ശരിയല്ല.
സാധാരണ മണ്ണ് മാറ്റുന്നതിനുപരിയായിട്ട് ആ റോഡ് കുഴിച്ച് ആ നിലവിൽ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ബിൽഡിങ്ങിൻ്റെ ഓണർക്ക് അനുകൂലമാകുന്ന വിധത്തിലുള്ള പുറമ്പോക്ക് പതിച്ചെടുക്കാനുള്ള ശ്രമമാണ് നടന്നത്. പകൽ പോലെ വ്യക്തമായിട്ടും പി ഡബ്ല്യു ഉദ്യോഗസ്ഥർ ആ മുതലാളിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുകയും ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരെ അപമാനിക്കും വിധം പോലീസിനോട് പറഞ്ഞ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ കയ്യിൽ നിർ- മണ്ണെടുക്കാനുള്ള പാസോ മറ്റ് രേഖകളോ ഒന്നും മറ്റും കാണുന്നില്ല. പേയ് വരുന്നുണ്ടോ, എക്സി വരുന്നുണ്ടോ എന്ന് പറയുന്നതല്ലാതെ നിലവിൽ ഇതുവരെ ഞങ്ങളെ പാസ് കാണിക്കുകയോ അതിൻ്റെ ലീഗലായിട്ടുള്ള ഒരു കാര്യങ്ങളും കാണിച്ചിട്ടില്ല.
ഭരണകക്ഷിയുടെ ഉൾപ്പെടെ ജില്ലാ സംസ്ഥാന നേതാക്കളുള്ള സ്ഥലത്തെ പുറമ്പോക്ക് കയ്യേറ്റം തടയാൻ നേതാക്കളാരും അണികളുമായി എത്താത്തത് ഉണ്ടചോറിന് നന്ദിയുള്ളതുകൊണ്ട് മാത്രമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Kozhencherry.